ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എൻ്റെ നാലാം അധ്യായം പതിനാറാമത്തെ വാക്യം, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, കർത്താവ് വരും. പരിശുദ്ധാത്മാവ് സഭയോട് പറയുകയാണ്, കർത്താവ് വരും. അവിടെ പതിമൂന്നാം വാക്യം ഇങ്ങനെയാണ്: സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. മരിച്ചവരെക്കുറിച്ച്, ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടവരെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാത്തവരാകരുത്. നിങ്ങൾക്ക് ദുഃഖവും പ്രയാസമൊക്കെ വേണം, വല്ലാണ്ടങ്ങ് ദുഃഖിക്കരുത്, ജാതികളെപ്പോലെ ദുഃഖിക്കരുത്. കാരണം പറയുകയാണ്, ഈ നിദ്ര കൊള്ളപ്പെട്ടവരെല്ലാം കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ ഉയർക്കും. തെസ്സലോനിക്ക സഭയ്ക്ക് പരിശുദ്ധാത്മാവ് ദൂത് കൈമാറുമ്പോൾ പറയുന്നു, കർത്താവ് വരും. ഒന്ന്, കർത്താവ് വരും. രണ്ട്, കർത്താവിൻ്റെ വരവിൽ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കും. അടുത്ത ഭാഗം പറയുന്നു, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്, എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കുന്ന ഒരു കാലം വരാൻ പോകുന്നു. ജീവിതത്തിനകത്ത് വരുന്ന വേദനകൾ നിങ്ങളെ വല്ലാത്ത പ്രതിസന്ധിയിലോട്ട് കൊണ്ടുപോകരുത്. കാരണം നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ നല്ല കർത്താവ് വരും. പ്രിയരെ, ഈ കാലഘട്ടത്തിൽ മെസ്സേജൊക്കെ ഒത്തിരി നമ്മൾ കേൾക്കുന്നുണ്ട്. ഇന്ന് കേൾക്കുന്നതിലേറെയും ഈ ഭൂമിയിലുള്ള വാസവും ഇവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെയാണ്. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാനേ ഇല്ല. അതുകൊണ്ട് തന്നെ പ്രിയരെ, ഈ ചെറിയ സന്ദേശത്തിനകത്ത് ഒന്ന് വിശ്വസിക്കുക, ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ ഈ ഭൂമിയിൽ നിന്നൊരു മാറ്റമുണ്ട്, അല്ലെങ്കിൽ ഭൂമിയിലുണ്ടെങ്കിൽ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുന്ന ഒരു വലിയ സമ്പ്രദായമുണ്ട്, ഒരു വലിയ സംഭവമുണ്ട്.
അതിനുവേണ്ടി ക്രിസ്തുവിലൊരുങ്ങി കർത്താവിനോടുകൂടെ എപ്പോഴും വസിക്കണം എന്നൊരു ചിന്തയ്ക്കകത്ത് വിശുദ്ധ ബൈബിൾ പറയുന്നു, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്ന് ദൈവം എടുത്തുകൊണ്ടതിനാൽ കാണാതായി എന്നാണ്. അപ്പം കൂടെ നടന്ന ഒരു ഹാനോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മോടും പുതിയ നിയമസഭയോടും പരിശുദ്ധാത്മാവ് പറയുന്നത് കർത്താവ് വരും, എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കുന്ന ഒരു നാൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങി വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.